പനപ്പെട്ടി ഗവൺമെന്റ് എൽപി സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. വയോജന കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവനായി, ഔഷധിയായി, അമ്പരമായി വിശ്വം നിറയും പ്രഭോ, നമസ്കാരം.
ശാസ്താംകോട്ട പോരുവഴി പനപ്പെട്ടി ഗവൺമെന്റ് എൽപിഎസിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
മൂന്ന് ക്ലാസ് മുറികളാണ് ഇവിടെ പണിതിട്ടുള്ളത്. അതോടുകൂടി നമ്മുടെ ക്ലാസ് മുറികളുടെ ഒരു ദൗർബല്യം അല്ലെങ്കിൽ ദൗർലഭ്യം ഇവിടെ പരിഹരിക്കപ്പെടുമെന്നാണ് എന്റെ വിദ്യാർത്ഥികളുടെ എണ്ണം കേരളത്തിലൊട്ടാകെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുട്ടികളുടെ. അത് നേരത്തെ ഏതാണ്ട് 5 ലക്ഷത്തിൽ പരം കുട്ടികൾ ഒരു വർഷം ഒന്നാം ക്ലാസ്സിലേക്ക് എയ്ഡഡ് സ്കൂളുകളിലും അൺഎയ്ഡഡ് സ്കൂളുകളിലും ഗവൺമെന്റ് സ്കൂളുകളിലും ഒക്കെയായി ഒരു വർഷം പ്രവേശിക്കുന്ന സ്ഥാനത്ത് ഇന്ന് 2,85,000 കുട്ടികളായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ മുഖ്യാതിഥിയായി.
നേരത്തെ എംഎൽഎയുടെ കെട്ടിടം പണിത് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. ആ കെട്ടിടത്തിന്റെ മൂന്ന് കെട്ടിടമാണ് എന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടത്. അനുബന്ധ ഘടകങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടുന്ന ഒരു സ്കൂളാണ് നമ്മുടെ ഈ പനപ്പെട്ടി സ്കൂൾ. ഇവിടെ ഒരു ബസ് HM PTA അടക്കമുള്ളവർ, ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ആവശ്യപ്പെട്ടു.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രസന്നകുമാരി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സനിൽകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിൽ തുമ്പോടൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ഉഷാകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഒ പ്രീതാകുമാരി, ശ്രീലത രഘു, ആർ ശ്രീനാഥ്, സി രാജശ്രീ, വത്സലകുമാരി, മുരളീധരൻ പിള്ള, ആർ അജയകുമാർ, ആർ ഹരികുമാർ, എം രജനി, പ്രകാശിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.